ശ്രീമതി ജാമിത ടീച്ചർ, ഇങ്ങനെയൊക്കെ പരസ്യമായി കേരള പൊതുസമൂഹത്തിന് മുന്നിൽ കാണാൻ സാധിക്കുന്ന ഒരു സംഘടനയ്ക്ക് വേണ്ടിയാണ് ഇടതും വലതും ഇപ്പോൾ ആ മുണ്ട് മുറുക്കി ഇറങ്ങിയിരിക്കുന്നത്. ബാലൻ ഒരു വിമർശനം ഉന്നയിച്ചപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് എത്രത്തോളം വലിയ എതിർപ്പാണ് ഇപ്പോൾ ഉണ്ടായതെന്ന് നമ്മളിതാ പാലക്കാട് കണ്ടു. ജില്ലാ കമ്മിറ്റി പറഞ്ഞു ബാലൻ വാ തുറക്കരുതെന്നാ. അങ്ങനെയൊക്കെ പറയുന്ന രീതിയിലേക്ക് CPM വളർന്നു കഴിഞ്ഞു. ഉറഞ്ഞു തുള്ളിയ VD സതീശനെ നമ്മൾ കണ്ടു. ഇന്നും KC Venugopal പ്രതികരിച്ചിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞങ്ങ് പോയി, ഒരു കൃത്യമായ പ്രതികരണം ഈ വിഷയത്തിൽ എടുക്കുന്നില്ല. എന്തുകൊണ്ടാണ്?
മതരാഷ്ട്രവാദികള് ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ദേശീയതയ്ക്കും എല്ലാ കാലത്തും എല്ലായിടത്തും കടുത്ത ഭീഷണിയാണ്. ഒരു പക്ഷേ ഇന്ത്യ വിഭജനത്തിന് ശേഷം 1948 മുതലാണ് ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ രാജ്യത്ത് ശക്തമായിട്ട് വേരുറപ്പിക്കാൻ തുടങ്ങുന്നത്. ഒരു പക്ഷേ അബുൽ അഅ്ലാ മൗദൂദിയുടെ ഈ പിന്തിരിപ്പൻ നയം എന്ന് നമ്മൾ പറയുമ്പോഴും അത് ഖുർആനികമാണ് എന്ന് അഡ്രസ് ചെയ്യണം. ഇക്കഴിഞ്ഞ ഏപ്രിൽ 10-ാം തീയതിയാണ് നമ്മുടെ ഫസൽ പറഞ്ഞതുപോലെ കോഴിക്കോട്ട് എയർപോർട്ടിലേക്ക് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ കുഞ്ഞുങ്ങള് ഒരു ശക്തമായ പ്രകടനം നടത്തുന്നത്. എന്തിനാണ്? ജനാധിപത്യപരമായിട്ട് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടി. അഥവാ ജനാധിപത്യ മതേതര രാജ്യത്തെ സർക്കാരിന്റെ ഏത് തീരുമാനങ്ങളെയും അനുകൂലിക്കാനും പ്രതികൂലിക്കാനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്തിരുന്നിട്ട് ഈ ജനാധിപത്യത്തെ വിശ്വസിക്കുന്ന ആളുകൾ നടത്തുന്നത് പോലെയുള്ള പ്രകടന ആണ് എന്ന വ്യാജേന ഇവർ ഉയർത്തിപ്പിടിച്ച ചിത്രങ്ങൾ എന്തായിരുന്നു? ഇന്ത്യൻ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ശക്തിയും ഊർജവും പകർന്ന നേതാക്കളായ ഗാന്ധിയോ നെഹ്റുവോ അംബേദ്കറോ അബ്ദുൽ കലാമോ അബുൽ കലാം ആസാദോ ആരുമായിരുന്നില്ല. ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും സമത്വത്തിന്റെയും ശത്രുപക്ഷത്ത് നിലകൊണ്ട സയ്യിദ് ഖുത്തുബിന്റെയും ഹസനുൽ ബന്നയുടെയും ചിത്രങ്ങളായിരുന്നു. അതായത് മൗദൂദി പറഞ്ഞതുപോലെ ഒരു ഇസ്ലാം മത രാഷ്ട്രവാദം അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. എന്നാൽ ഇതിനെ എതിർത്ത് നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും മതേതര സംഘടനകളാണ് എന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും വന്നോ? ഇല്ല. 1948 മുതല് ഈ നാട്ടിലെ മുസ്ലിം സമുദായത്തെ സയ്യിദുൽ ഖുത്തുബിൽ നിന്നും അതുപോലെ ഹസനുൽ ബന്നയിൽ നിന്നുമൊക്കെ രക്ഷിക്കുന്നതിനു വേണ്ടി ഇവിടെയുള്ള ഇതര മത സാമുദായിക സംഘടനകൾ ശക്തമായ രൂപത്തിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഈ പോക്ക് അപകടകരമാണ് എന്ന് മതപരമായി തന്നെ ബോധ്യപ്പെടുത്താൻ ഒരു പക്ഷേ മുജാഹിദ് പോലെ സുന്നി പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഇന്ന് അഹോരാത്രം പ്രയത്നിക്കുന്നുണ്ട്. കാരണം മുമ്പൊക്കെ മുസ്ലിങ്ങൾക്ക് മാത്രം തിരിച്ചറിഞ്ഞ ഈ ഇസ്ലാം മത രാഷ്ട്രവാദം ഇന്ന് എല്ലാവർക്കും തിരിച്ചറിയുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നിഴൽ രൂപമാണ് വെൽഫെയർ പാർട്ടി. ഈ പാർട്ടിയെ അസോസിയേറ്റ് ചെയ്യുന്ന ഘടകമാരാ? UDF ആണ്.
VD സതീശനാണ് കക്ഷിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. PV അൻവറിനൊക്കെ VD Satheesan നിഷേധിച്ച അസോസിയേറ്റഡ് ഘടകകക്ഷി പദമാണ് ജമാഅത്തിന് നൽകിയത് എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ ഇസ്ലാമിക് ബ്രദർഹുഡ് മതേതരത്വത്തിനും ജനാധിപത്യത്തിനും സോഷ്യലിസത്തിനും എതിരാണ് എന്നറിഞ്ഞിട്ട് തന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ സെക്യുലർ പാർട്ടിക്കാർ ഇവരെ അംഗീകരിക്കുകയും അനുകൂലിക്കുകയും ചെയ്യുന്നത്? അഥവാ ഐസിസ് പോലെ, ബൊക്കോ ഹറാം പോലെ, താലിബാൻ പോലെ പാകിസ്ഥാനിലെ ഇതര തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ ആശയപരമായി അടിത്തറയായി സ്വീകരിക്കുന്ന സയ്യിദ് ഖുത്തുബും ഹസനുൽ ബന്നയുമൊക്കെ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് ഈ കൊച്ചു കേരളക്കരയിൽ നേതാക്കന്മാരായി പോരാളികളായി വീരപരിവേഷം അണിഞ്ഞെത്തുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ എയർപോർട്ടിൽ കണ്ടത്. ഇസ്ലാമിക് ബ്രദർഹുഡിന്റെ സ്ഥാപകരാണ് ഇവരൊക്കെ. ഇന്ത്യയിലെ ആദ്യത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയ അടിത്തറ പാകിയപ്പോൾ അവരോടൊപ്പം നിന്ന് UDF പങ്കുചേർന്ന് നമ്മൾ കണ്ടതാണ്. അപ്പൊ മതരാഷ്ട്രവാദികൾക്ക് പൊതു ഇടങ്ങളിൽ സ്വീകാര്യതയും അംഗീകാരവും നൽകുന്ന UDFന്റെ എല്ലാ കാലത്തെയും തീരുമാനം, ഈ കാലത്തെ LDFന്റെ തീരുമാനവും മതേതര സമൂഹത്തോടുള്ള ശക്തമായ വെല്ലുവിളിയാണ്. ഇത് ശക്തമായ അപകടമാണ് എന്ന് പറയാതെ വയ്യ. കാരണം നമ്മുടെ രാജ്യം ഒരു മതേതരമാണ്. ഈ മതേതര രാജ്യത്തിന്റെ ശക്തമായ വേരുകളിലേക്ക് ഇവർ ഇസ്ലാം മത തീവ്രവാദത്തിന്റെ, ഇസ്ലാമിക അധികാരത്തിന്റെ അശ്വമേധം കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ് ഇസ്ലാമിക ഭീകരവാദവും ഇസ്ലാമിക തീവ്രവാദവും എന്നത്. ഇത് തെളിയിക്കപ്പെട്ട സംഗതിയാണ് ബംഗ്ലാദേശിന്റെ തെരുവോരങ്ങളിൽ നമ്മൾ കാണുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഏതൊരു രാജ്യത്ത് കുറച്ചൊന്ന് ഭൂരിപക്ഷമാകുന്നോ അവിടം ബംഗ്ലാദേശായി മാറുമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുവാണ്. ഇപ്പോ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം നൽകുന്ന മതമൗലികവാദികളുടെ ക്രൂരതയ്ക്കിരയായിട്ടുള്ള നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത ദീപു ചന്ദ്രദാസ്, കേരളത്തിലെ പാലക്കാട്ട് നമുക്കറിയാം, പിന്നെ തല്ലിക്കൊല്ലപ്പെട്ട രാംനാരായണൻ, ഇതൊക്കെ ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. ഇപ്പോ ഈ മതരാഷ്ട്രവാദികൾ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും കടുത്ത ഭീഷണിയാണ് എന്ന് നമ്മൾ പറയാനുള്ള കാരണം നമ്മുടെ നാട്ടിൽ അവർ വേരുറപ്പിക്കുന്നത് കൊണ്ടാണ്. പഹൽഗാമിൽ മതം ചോദിച്ച് നിരപരാധികളായിട്ടുള്ള മനുഷ്യന്മാരെ ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കി ഇസ്ലാമിക തീവ്രവാദികൾ കൊന്നൊടുക്കിയപ്പോൾ അവരെ കുറിച്ച് ചർച്ച നടത്തിയ ചാനൽ ഏതായിരുന്നു? അവർ നടത്തിയത് ജിഹാദാണ് എന്ന് പറഞ്ഞ് മഹത്വവൽക്കരിച്ചത് ആരായിരുന്നു? ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രം പ്രബോധനം വാരിക അവർക്ക് വീരപരിവേഷം നൽകിയത് നമ്മൾ കണ്ടതാണ്. അവരെഴുതിയത് എന്താണ്? ഇബ്നു ഉമറിൽ നിന്ന് പ്രവാചകൻ പറഞ്ഞു, അള്ളാഹുവിന്റെ മാർഗത്തിൽ പടവെട്ടുന്നവനും ഹജ്ജ് ചെയ്യുന്നവനും ഉംറ നിർവഹിക്കുന്നവനും അള്ളാഹുവിന്റെ ദൗത്യ സംഘമാണെന്ന്. അപ്പോ അവൻ അവരെ വിളിച്ചപ്പോൾ അവർ ഉത്തരം നൽകുകയാണ് ചെയ്തത് എന്ന്.
പ്രബോധനം വാരികയുടെ പുതിയ ലക്കത്തിൽ അവർ ഒരു ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, ജിഹാദും ഹജ്ജും. ആ ലേഖനം തുടങ്ങുന്നത് തന്നെ ഞാൻ ഈ പറഞ്ഞ ഹദീസുമായിട്ടാണ്. ലേഖകൻ കെ മുഹമ്മദ് പാണ്ടിക്കാടാണ്. 48-ാമത്തെ പേജില് 3400 ആണെന്ന് തോന്നുന്നു ലക്കം, മെയ് 2-ലാണ് പുറത്തിറങ്ങുന്നത്. അപ്പൊ ജിഹാദിന് അള്ളാഹുവിന്റെ മാർഗത്തിൽ പടവെട്ടുക എന്ന് തന്നെയാണ് അർത്ഥം. ഇത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് വിളിച്ചുകൂട്ടിയ ജനമഹാസമ്മേളനം കോഴിക്കോട് കടപ്പുറത്തരങ്ങേറിയപ്പോൾ അഫ്സൽ കാസിമി പറഞ്ഞത്, മക്കളെ, നമ്മൾ ഓരോരുത്തരും സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് ഒന്നുകിൽ ഇസ്ലാമിക മതരാഷ്ട്രം ഉണ്ടാക്കണം, അതല്ലെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് ജയിലുകളായേക്കാം. അങ്ങനെ ആ മാർഗത്തിൽ നമ്മൾ കൊല ചെയ്യപ്പെട്ടാൽ നമ്മൾ ധീര രക്തസാക്ഷികളായി മാറുമെന്നാണ് ഇവർ പറയുന്നത്. ഇതേ ആശയം തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയും പിൻപറ്റി പോകുന്നത്. ഇത് തന്നെയാണ് SDPIയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ പിൻപറ്റുന്നത്. ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കുന്ന ഈ ജിഹാദ് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് മറ്റ് ഇതര ഇസ്ലാം മത സംഘടനകൾ പറയില്ല. കാരണം അത് ഖുർആനികമാണ്. ഇങ്ങനെ ന്യായീകരിക്കാൻ പോലും അവർക്ക് പറ്റില്ല. കാരണം ജിഹാദിന്റെ അർത്ഥം ഈ ആയുധമെടുത്തു മാത്രമല്ല യുദ്ധം ചെയ്യാൻ കഴിയുന്നത്, മറ്റു പല രൂപത്തിലും യുദ്ധം ചെയ്യാൻ കഴിയും എന്നിവർ തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ ജിഹാദും ഹജ്ജും ഉംറയും ഇസ്ലാമിൽ എത്രമേൽ മഹത്തരമാണ്. അമുസ്ലിങ്ങളെ ഇല്ലാതാക്കുന്നത് ജിഹാദാണ്, അമുസ്ലിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നത് ജിഹാദാണ്. ഹദീസ് പഠനങ്ങളൊക്കെ ആ ലേഖനത്തിനകത്ത് എമ്പാടും അവർ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണത് പറയുന്നത്.
അല്ല ടീച്ചറെ, അതില് ഇവിടെ അവർക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം സംഘപരിവാറാണ്.
ജിഹാദിനു വേണ്ടി അള്ളാഹു വിശ്വാസികളെ ഇപ്രകാരം വിളിച്ചു.
അപ്പോൾ സ്വാഭാവികമായിട്ടും ജനാധിപത്യത്തിന്റെ തണലിൽ ഇരുന്നു കൊണ്ട് സംഘപരിവാറിനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കും. ഇവിടെ ആകപ്പാടൊരു വെല്ലുവിളി അവർക്ക് ഇത് മാത്രമാണല്ലോ. കാരണം ഇടതുപക്ഷവും വലതുപക്ഷവും ഈ പാലൂട്ടാൻ മത്സരിച്ച് നടക്കുകയാണ്.